Body building അല്ല, നമ്മൾ പ്രൊഫഷണലായിട്ട് ഏത് സ്പോർട്സ് ചെയ്താലും അതിൻ്റെ ഒരു ഡയറ്റ് ഉണ്ട്. ഇപ്പോൾ ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, പഴയ പോലെയല്ല, എല്ലാവരും ഇപ്പോൾ ഡയറ്റിന് ഒരുപാട് മുൻഗണന കൊടുക്കുന്നുണ്ട്. പണ്ട് നമ്മൾ എന്ത് കഴിച്ചിട്ടായാലും പോയി കളിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഷുഗർ അതേപോലെ ഓയിലുള്ള സാധനമൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ടാണ് നമ്മൾ മാക്സിമം ഫുഡ് ചെയ്യുന്നത്. ബോഡി ബിൽഡറിനെ വെച്ച് നോക്കുമ്പോൾ അത് എക്സ്ട്രീമാണ്. ഒരു തരി ഷുഗർ പോലും നമ്മൾ പുറത്തുനിന്ന് കഴിക്കില്ല. ആകെ നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ട്സിൽ നിന്നുള്ള ഷുഗർ മാത്രമാണ് നമ്മൾ കൺസ്യൂം ചെയ്യണത്. അതിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ ദോശ, മസാല ദോശ, ഒരു ഭക്ഷണവും നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ പറ്റില്ല. നമ്മളാകെ പുറത്തുനിന്ന് കഴിക്കണത് ഗ്രിൽഡ് ചിക്കനും അങ്ങനെയുള്ള എന്തെങ്കിലും, അതും ഒരു രക്ഷയില്ലെങ്കിൽ മാത്രം. അപ്പോൾ ഡയറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെയും പറയണ ഒരുപാട് ഇതിലനിവാര്യമാണ്, വേറെ വഴിയില്ല. അപ്പോൾ ഒരു പരിപാടിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ ബിരിയാണി കഴിക്കണമെന്ന് കഴിക്കാം, പക്ഷേ വല്ലപ്പോഴും നമുക്കിങ്ങനെ ഓഫ് സീസൺ കോമ്പറ്റീഷൻ തപ്പി കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹമുള്ള ഫുഡൊക്കെ കഴിക്കും. ഫുഡ് കഴിച്ചില്ലെങ്കിൽ പിന്നെ മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആഗ്രഹമുള്ള എല്ലാ ഫുഡും കഴിക്കും, പക്ഷെ വല്ലപ്പോഴും ഒരിക്കലും മാത്രം.
Okay, so thank you so much.
ഇതില് ശ്വാസം ഒന്ന് വിട്ടിട്ട് പറയാം. ബോഡി ബിൽഡിംഗ് എന്ന് വെച്ചാൽ വർക്കൗട്ട് പോയി ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും. ഒരു ദിവസം ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ശ്രമിച്ചാൽ എല്ലാവരും കൊണ്ട് നടക്കും. പക്ഷേ നമ്മൾ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതായത് നമ്മൾ കറക്റ്റ് ടൈമിൽ 5 നേരം ഒരു സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ അതിൽ കൂടുതലൊരു ബോഡി ബിൽഡർ കഴിക്കണം. അപ്പോൾ ഒരു 5 to 6 നേരം കഴിക്കേണ്ടി വരും ഭക്ഷണം. അത് കുറേ അല്ല, കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ നമുക്ക് ആ 6 നേരം ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് സമയത്ത് അത് കഴിക്കാൻ സാധിക്കണം. അപ്പോൾ രാവിലെ എവിടെ നമുക്ക് പോകാൻ പറ്റില്ല, ഒരു പരിപാടിക്കും പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു കല്യാണ പരിപാടിയോ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ പാർട്ടിയോ അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവമോ ഒരു പരിപാടി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം. അതേപോലെ തന്നെ ഉറക്കം, റെസ്റ്റ്, ബോഡിക്ക് കറക്റ്റ് പ്രോപ്പർ റെസ്റ്റ് കൊടുത്താൽ ബോഡി റിക്കവർ ആവുള്ളൂ. എന്നാലേ നമുക്ക് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബോഡി ബിൽഡിങ് നമ്മൾ കാണുന്ന പോലെ ഈ ഒരു ദിവസം പോസ് ചെയ്ത ഒരു ദിവസം പോയി ജിമ്മിൽ പോയാൽ വരില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു 10-15 വർഷമായി ഇതിൻ്റെ പിന്നാലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഇതിനോടൊരു എഫേർട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാവരുടെയും സഹായവും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരുപാട് ചിലവുമുണ്ട്. ചിലവാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അതിനെക്കുറിച്ച് പറയാൻ പോയാൽ കുറേ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പറയാനുള്ള. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ സ്റ്റേജിൽ ഒരു പോസ് ചെയ്യാൻ കഴിഞ്ഞതിന്. Thank you so much.
And ഈ 6